ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരു നിമിഷം നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർത്ത് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സമർപ്പിക്കാം. ജപമാല രാജ്ഞി എന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മ വഴി സമർപ്പിക്കാം. പരിശുദ്ധാത്മാവ് ഇന്ന് നൽകുന്ന ഒരു വചനം മത്തായിയുടെ സുവിശേഷം ഏഴിൻ്റെ പന്ത്രണ്ട്, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക, അതാണ് നിയമവും പ്രവാചകന്മാരും. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ അഭിഷേകം പരിശുദ്ധ അമ്മ വഴി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരാൻ, നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവർക്ക് സുവിശേഷം നൽകുന്ന, നല്ല വാർത്ത നൽകുന്ന വ്യക്തികളായിട്ട് മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ കൃപ, നമ്മൾ സുവിശേഷം നൽകുന്നവരായിട്ട് മാറും. നമ്മൾ സുവിശേഷം നൽകുന്നവരായിട്ട് മാറും. നമ്മൾ നല്ല വാർത്ത നൽകുന്നവരായിട്ട് മാറും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് ഏറ്റവും അനുഗ്രഹപ്രദമായ കാര്യം. നമുക്ക് ആ കൃപ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ മനസ്സ്, നമ്മുടെ മനസ്സിൽ മറ്റുള്ളവർ വഴിയായി വന്ന മുറിവുകൾ, നമ്മുടെ മനസ്സിൽ മറ്റുള്ളവർ വഴിയായി വന്ന ഭാരങ്ങൾ, നമ്മുടെ മനസ്സിൽ മറ്റുള്ളവർ വഴിയായി വന്ന വേദനകൾ, ഇതെല്ലാം ഇതെല്ലാം കൂടുതൽ നന്മ ചെയ്യാനുള്ളൊരു വഴിയായിട്ട് മാറട്ടെ. നമുക്ക് ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിച്ച് പരിശുദ്ധമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പി പരിശുദ്ധമ്മ, അമ്മയുടെ വിമല ഹൃദയം വഴിയായി ഞങ്ങളെ സമർപ്പിക്കുന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മയിൽ വളരാൻ അമ്മ പ്രാർത്ഥിക്കണമേ.
യേശുവിനമ്മേ മാതാവേ, അരുമസുതർക്ക് ആലംബമേ, ഇരു കൈകൾ നീട്ടി നീ വിളിക്കുന്നതു ഞങ്ങളെയല്ലയോ. ഇരു കൈകൾ നീട്ടി നീ വിളിക്കുന്നതു ഞങ്ങളെ അല്ലയോ.
യേശുവിനമ്മേ മാതാവേ, അരുമസുതർക്ക് ആലംബമേ, ഇരു കൈകൾ നീട്ടി നീ വിളിക്കുന്നതു ഞങ്ങളെ അല്ലയോ? ഇരു കൈകൾ നീട്ടി നീ വിളിക്കുന്നതു ഞങ്ങളെ അല്ലയോ? പന്ത്രണ്ടു നക്ഷത്ര മുടിയുള്ളോരമ്മേ, പാതാരവൃന്ദത്തിൽ ചന്ദ്രൻ.
നമ്മെ പൂർണ്ണമായും പരിശുദ്ധ അമ്മയോട് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ മാധ്യസ്ഥം നമ്മളിൽ ഓരോരുത്തരിലും വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
പന്ത്രണ്ടു നക്ഷത്ര മുടിയുള്ളോരമ്മേ, പാതാരവൃന്ദത്തിൽ ചന്ദ്രൻ.
പരിശുദ്ധ അമ്മ അമ്മയുടെ വിമല ഹൃദയത്തിൽ
സൂര്യവസ്ത്രം നീ അണിഞ്ഞിരിക്കുന്നു, സൂര്യനെക്കാളും തേജസ്വിനി.
ഈ ശുശ്രൂഷകളെയും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു.
സൂര്യവസ്ത്രം നീ അണിഞ്ഞിരിക്കുന്നു, സൂര്യനെക്കാളും തേജസ്വിനി. യേശുവിനമ്മേ മാതാവേ, അരുമസുതർക്ക് ആലംബമേ, ഇരു കൈകൾ നീട്ടി നീ വിളിക്കുന്നതു ഞങ്ങളെ അല്ലയോ? ഇരു കൈകൾ നീട്ടി നീ വിളിക്കുന്നതു ഞങ്ങളെ അല്ലയോ?
ഒരു നിമിഷം നമ്മളെ പൂർണ്ണമായിട്ടും നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകമായിട്ട് പ്രത്യേകമായിട്ട് നമ്മൾ എത്രത്തോളം നമ്മൾ വഴി മറ്റുള്ളവർക്ക് യേശുവിനെ കൊടുക്കുന്നു. പരിശുദ്ധമ്മേ, യേശുവിനെ കൊടുക്കാൻ, യേശുവിനെ സാക്ഷ്യപ്പെടുത്തുവാൻ ഉള്ള കൃപ ഞങ്ങൾ വരാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ അപേക്ഷിച്ചുകൊള്ളണമേ.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വചനം മത്തായിയുടെ സുവിശേഷം ഏഴിൻ്റെ പന്ത്രണ്ട്, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുവിൻ, അതാണ് നിയമവും പ്രവാചകന്മാരും. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതുമ്പോൾ ഒന്നാം അധ്യായം പന്ത്രണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നൊരു വചനമുണ്ട്, എനിക്ക് സംഭവിച്ചത് എല്ലാം സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി എന്ന് നിങ്ങളറിയണം. എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി എന്ന് നിങ്ങളറിയണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, നമ്മൾ ചിന്തിച്ചു നോക്കുക. പരിശുദ്ധമ്മ അറിയുന്നു താൻ ഗർഭിണിയാണ്. പരിശുദ്ധമ്മ ഗർഭിണിയാണെന്നറിയുമ്പോൾ പരിശുദ്ധമ്മയ്ക്ക് ദൈവം കൊടുത്ത ഒരടയാളം, എലിസബത്ത് ഗർഭിണിയാണ് എന്ന് പരിശുദ്ധമ്മ അറിയുന്നു. വാർദ്ധക്യത്തിലെത്തിയ എലിസബത്ത് തൻ്റെ ഇളയമ്മ ഗർഭിണിയാണെന്നറിയുമ്പോൾ, ഇത് കേട്ടപ്പോൾ പരിശുദ്ധമ്മ ചെയ്തത്, അവൾ തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. കീഴ്ക്കാന്തൂക്കായ മലയിലൂടെ തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. ഏറ്റവും ദുർഘടമായൊരു യാത്ര. പ്രിയപ്പെട്ടവരെ, ഇതെന്തിനാ ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ ആ സ്ത്രീയുടെ മനസ്സ് ആദ്യം ചിന്തിക്കുന്ന കാര്യം എന്താ? എന്തായിരിക്കും ആദ്യം ചിന്തിക്കുന്ന കാര്യം? ഗർഭിണിയായവർക്ക് അത് നല്ലതുപോലെ അറിയാം. അവർ ചിന്തിക്കുന്ന കാര്യം എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്ക് വരണം, അല്ലേ? ഭർത്താവ് കുറച്ചുകൂടി സ്നേഹിക്കണം, തൻ്റെ ആഗ്രഹങ്ങൾ എന്താണോ അതെല്ലാം സാധിച്ചു തരണം, തനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം അതെല്ലാം തരണം, മറ്റുള്ളവർ തന്നെ കാണാൻ വരണം, ഇങ്ങനെ എല്ലാവരും വിശേഷം തിരക്കണം. ഒരു നാച്ചുറലായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ആഗ്രഹമാണ് ഒരു ഗർഭിണിയായ സ്ത്രീയുടെ ആഗ്രഹമാണ്, സ്വാഭാവികമായിട്ടുള്ളൊരാഗ്രഹമാണ്. അപ്പോൾ പറയാറുണ്ട്, ഈ സമയത്ത് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ കാണും, അല്ലേ? ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ. അതുകൊണ്ടാണ് ആ ഏറ്റവും ആ ആഗ്രഹങ്ങളുടെ ഏറ്റവും തീവ്രമായ അവസ്ഥയാണ്. എല്ലാവർക്കും എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പലർക്കും, നമുക്കെല്ലാവർക്കും പല ആഗ്രഹമുണ്ട്. എന്നാൽ നമ്മൾ ഒരു ഗർഭിണിയെ ചൂണ്ടിക്കാട്ടി പറയും, ഇത് കൂടുതൽ ആഗ്രഹം ഉണ്ടാകുന്ന സമയമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന സമയമാണ്, ഇപ്പോൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയമാണ്, ഇപ്പോൾ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന സമയമാണ്, ഇപ്പോൾ ഇഷ്ടപ്പെട്ടവരെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയമാണ്. ഇങ്ങനെ ആഗ്രഹിക്കുന്നൊരു സമയം, അത് എല്ലാവർക്കും ആഗ്രഹമുണ്ടെങ്കിലും ഒരു പക്ഷേ അതൊരു പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട്, ഒരു ഗർഭധാരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നമ്മൾ കേൾക്കുന്നൊരു വാക്കാണ് ഈ സമയത്ത് ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നു.
അപ്പോൾ പരിശുദ്ധമ്മ ഗർഭിണിയാകുമ്പോൾ പരിശുദ്ധമ്മയിൽ ഈ ആഗ്രഹം രൂപപ്പെടുന്നില്ലേ? ഉണ്ട്. അപ്പോഴാണ് പരിശുദ്ധമ്മയുടെ ചിന്തയിലേക്ക് ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞൊരു കാര്യം വരുന്നത്, എലിസബത്ത് ഗർഭിണിയാണ്. ഉടനെ പരിശുദ്ധമ്മ എന്താ ചെയ്തത്? തൻ്റെ ആഗ്രഹങ്ങൾക്കല്ല, പരിശുദ്ധമ്മ നേരെ ഓടുകയാണ് എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക്. ഇനി ഈ വചനം ധ്യാനിക്കുക. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. കണ്ടോ? നമ്മൾ ഓർക്കുക, നമ്മളെപ്പോഴും നമ്മൾ സ്വാഭാവികമായിട്ട് കുറേ കൂടി വീടുകളുമായിട്ടും കുറേ കൂടി സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ട് പെരുമാറുന്ന നിങ്ങൾക്ക് എന്നേക്കാൾ കുറച്ചുകൂടി വ്യക്തതയോടെ അറിയാൻ പറ്റും ഒരു ഗർഭിണിയുടെ ആഗ്രഹങ്ങൾ. അപ്പോൾ അവിടെയാണ് ആ വചനം വരുന്നത്, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ പരിശുദ്ധമ്മ ഇപ്പോൾ ഗർഭിണിയാണ്. പരിശുദ്ധമ്മ ആഗ്രഹിക്കുന്നുണ്ട് കുറേ കാര്യങ്ങൾ മറ്റുള്ളവർ എനിക്ക് ചെയ്തു തരണം, കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരണം. ഈ ആഗ്രഹം സ്വാഭാവികമായ രീതിയിൽ ഒരു പക്ഷേ ഒരു ഗർഭധാരണത്തോട് ചേർന്ന് ഒരു സ്ത്രീയിൽ രൂപപ്പെടുന്നതാകാം, നമുക്കറിയില്ല. പക്ഷേ പക്ഷേ പരിശുദ്ധമ്മ ഉടനെ പെട്ടെന്ന് പ്രതികരിക്കുന്നത് നോക്കിക്കേ, എലിസബത്തിൻ്റെ അടുത്തേക്ക് ഓടുന്നു. കാരണം എലിസബത്തിനും ഈ ആഗ്രഹമുണ്ട്, എലിസബത്തിനും ഈ ആഗ്രഹമുണ്ട്. എലിസബത്തിൻ്റെ ആഗ്രഹങ്ങൾ എലിസബത്തിൻ്റെ ആഗ്രഹങ്ങൾ സാധ്യമാക്കാനുള്ള ഓട്ടമാണ് പരിശുദ്ധമ്മയുടേത്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും നല്ല ഒരു സ്പിരിച്വാലിറ്റിയാണ്. നമുക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട് അല്ലേ? മറ്റുള്ളവർ ഞാൻ ചെയ്തൊരു തെറ്റ് ക്ഷമിക്കണം, എനിക്കൊരു രോഗം ഉണ്ടാവുമ്പോൾ മറ്റുള്ളവർ വന്ന് കാണണം, എന്നെ ഒന്ന് ഫോൺ വിളിക്കണം, എന്നോടൊന്ന് വിശേഷം തിരക്കണം, എന്തെങ്കിലും സഹായം വേണോ എന്നെന്നോട് ചോദിക്കണം. ഇങ്ങനെ എത്ര ആഗ്രഹങ്ങളാണ്, എത്ര ആഗ്രഹങ്ങളാണ് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്നോടൊന്നും മിണ്ടിയില്ല, ഒരു നല്ല വാക്ക് പറഞ്ഞില്ല, ഒരു നല്ല ഒരു പക്ഷേ ഭർത്താവിൽ നിന്നൊരു ഭാര്യ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളില്ലേ, മക്കളിൽ നിന്ന് അപ്പനും അമ്മയും പ്രതീക്ഷിക്കുന്ന ചില ആഗ്രഹങ്ങളില്ലേ, അയൽപക്കക്കാരിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില ആഗ്രഹങ്ങളില്ലേ, കൂട്ടുകാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആഗ്രഹങ്ങളില്ലേ, ആങ്ങളയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആഗ്രഹങ്ങളില്ലേ, സഹോദരിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആഗ്രഹങ്ങളില്ലേ. നമ്മുടെ ഓരോ ജീവിത അവസ്ഥയുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ പലതും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ തിരിച്ച് ചിന്തിച്ചേ, നമ്മൾ ആഗ്രഹിക്കുന്നതല്ലേ മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അതാണ് നിയമവും പ്രവാചകന്മാരും. ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുകയാണ് അവരെന്നോടൊന്ന് മിണ്ടിയിരുന്നുവെങ്കിൽ, അവരെന്നെ ഒന്ന് വിളിച്ച് എൻ്റെ വിശേഷം തിരക്കിയിരുന്നുവെങ്കിൽ, ഈ ആഗ്രഹമുണ്ട്. നമ്മളത് അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങിക്കേ, അങ്ങോട്ട് നമ്മളൊന്ന് ചെയ്യാൻ തുടങ്ങിക്കേ. നമ്മൾ നമ്മുടെ ജീവിതം എത്ര മനോഹരമാകുമെന്നറിയാവോ? നമ്മുടെ ജീവിതത്തിൽ എന്തോരം സന്തോഷം കിട്ടുമെന്നറിയാവോ? നമ്മുടെ ജീവിതത്തിൽ എന്തോരം നന്മ വളരുമെന്നറിയാവോ? ഇപ്പം നമ്മൾ ചിന്തിക്കുന്നുണ്ട്, ആ ഞങ്ങൾ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായി, അവനിങ്ങ് മിണ്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവനൊന്ന് മിണ്ടിയാൽ മിണ്ടാം ആഗ്രഹിക്കുന്നുണ്ട്.
അവരെന്നെ ഒന്ന് വന്ന് കാണട്ടെ, എൻ്റെ വിശേഷം തിരക്കട്ടെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ മറ്റുള്ളവർ നമുക്ക് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുക. ഞാനൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ അവരെന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. എനിക്കൊരു നേട്ടം ഉണ്ടാകുമ്പോൾ അവരെന്നെ ഒന്ന് കൺഗ്രാലേറ്റ് ചെയ്യണം. നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? കുറേ കാര്യം നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? അല്ലെങ്കിൽ നമ്മൾ രോഗിയാകുമ്പോൾ വന്ന് കാണണം. നമ്മൾക്കൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കണം. നമ്മുടെ വീട്ടിലൊരു സങ്കടം വരുമ്പോൾ നമ്മളോട് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കണം. ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. ഇതെല്ലാം നമ്മൾ തിരിച്ചു ചെയ്യാൻ നമ്മെ പഠിപ്പിക്കുന്ന ഒരു വഴിയാണ് പരിശുദ്ധമ്മ ജപമാല. നമ്മളെ നന്മയിൽ വളർത്തും. എനിക്കെങ്ങനെ നന്മ ചെയ്യാൻ സാധിക്കും? എനിക്കെങ്ങനെ നന്മയിൽ വളരാൻ സാധിക്കും? പ്രിയപ്പെട്ടവരെ, അതിനേറ്റവും നല്ല വഴി അത് അത് ജപമാലയാണ്. അത് ജപമാല നമ്മളെ ഒരുപാട് നന്മയിലേക്ക് വളർത്തും. എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിൻ്റെ പുരോഗതി അല്ലേ? പരിശുദ്ധമ്മ പരിശുദ്ധമ്മ എന്ത് നൽകി? പരിശുദ്ധമ്മ എലിസബത്തിൻ്റെ വീട്ടിൽ കയറുമ്പോൾ തന്നെ, എലിസബത്തിന് അഭിവാദനം ചെയ്യുമ്പോൾ തന്നെ, എലിസബത്തിൻ്റെ ഉദരത്തിൽ കുഞ്ഞ് സന്തോഷത്താൽ കുതിച്ചാടി. എലിസബത്തിൻ്റെ പരിശുദ്ധമ്മയുടെ വാക്ക് കേട്ടുടനെ എലിസബത്തിൻ്റെ ഉദരത്തിൽ സ്നാപകൻ കുതിച്ചാടുകയെ, സന്തോഷത്താൽ കുതിച്ചാടുകയാണ്. എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് പരിശുദ്ധമ്മ ആ വീട്ടിൽ കാലെടുത്ത് വയ്ക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആരാ എലിസബത്ത്? വാർദ്ധക്യത്തിൽ ഗർഭിണിയായി. ആരും അറിയാതെ കഥ കടച്ച്, ഇനി ആരൊക്കെ എന്തൊക്കെ പറയും, കഥ കടച്ച് നാണക്കേട് കാരണം സങ്കടപ്പെട്ട് അല്ലെങ്കിൽ അല്പ അസ്വസ്ഥതയോടെ എലിസബത്ത് ആ വീട്ടിലിരിക്കുക. എലിസബത്ത് ആ വീട്ടിൽ അസ്വസ്ഥതയോടെ ഇരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എന്താ സംഭവിക്കുന്നത്? സംഭവിക്കുന്ന കാര്യം ഇതാണ്. എലിസബത്ത് ആ വീട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഇത് ഒരിക്കലും എലിസബത്ത് പ്രതീക്ഷിക്കുന്നില്ല. എലിസബത്ത് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഓടിക്കേറി വരികയായി പെൺകൊച്ച്, ഈ മറിയം ഓടിക്കേറി എലിസബത്തിന് അഭിവാദനം ചെയ്യുന്നതോടൊപ്പം എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറയുന്നു. ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞ് കുതിച്ചു ചാടുന്നു. ഇതാണ് ഇതാണ് യഥാർത്ഥ സുവിശേഷ പ്രഘോഷണം. ഇതാണ് ഇവാഞ്ചലൈസേഷൻ. ഇതാണ് യേശുവിനെ കൊടുക്കൽ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മൾ സ്വീകരിക്കുന്ന യേശുവിനെ എനിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? എനിക്ക് യേശുവിനെ കൊടുക്കുന്നൊരു വ്യക്തിയായിട്ട് മാറുക. ഞാൻ യേശുവിനെ കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ യേശുവിനെ കൊടുക്കുക, യേശുവിൻ്റെ സന്തോഷം, യേശുവിൻ്റെ നന്മ, യേശുവിനെ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുക, ഇത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക, അത് നമ്മൾ മനസ്സിലാക്കുക. ഒരു കുടുംബം കോയമ്പത്തൂർ ധ്യാനത്തിന് വന്നേൻ ഓർക്കുകയാണ്. ആ കുടുംബം ധ്യാനത്തിന് വന്നതിൻ്റെ കാരണം, ആ കുടുംബം ഒരു കാര്യം, അവരുടെ മകളുടെ ജീവിതത്തിലെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട്, മകളുടെ ജീവിതത്തിലെ ഫസ്റ്റ് കമ്മ്യൂണിനുമായി ബന്ധപ്പെട്ട് അവർ സഭയിൽ നിന്ന്, catholic സഭയിൽ നിന്ന് അകന്നു. കാരണങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അവർ പള്ളിയിൽ കൂദാശകളിൽ നിന്ന് അകന്നു. അവരുടെ വീടിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ അവരുടെ വീട്, അവരുടെ വീടിനോട് ചേർന്നുള്ള വീട് അവർ വാടകയ്ക്ക് കൊടുക്കുന്നു, റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. റെൻറ്റിന് കൊടുക്കുന്നു. റെൻറ്റിന് കൊടുക്കുന്ന വീട് ഒരു സഹോദരി, ഭർത്താവ്, അവർ രണ്ട് പിള്ളേർ ചെന്നു. അപ്പോൾ അങ്ങനെ ചെന്നപ്പോൾ ഇവർ ജോലി സംബന്ധമായിട്ടാണ് ഇവർ ഈ വീട്ടുകാരുടെ അടുത്തേക്ക് വന്നത്. ഈ വീട്ടുകാർ ധ്യാനത്തിന് വന്നിരിക്കുക. ധ്യാനത്തിന് വരാൻ കാരണം ഈ വീട്ടിലെ ചേട്ടന് ജോലിയുണ്ട്, ചേച്ചിക്ക് ജോലിയുണ്ട്. എന്നാൽ ഇവരുടെ വാടകയ്ക്ക് വന്ന വീട്ടിലെ സഹോദരിക്ക് ജോലിയില്ല, കുട്ടികൾ പോകും. അപ്പോൾ ഒരു ദിവസം ഇവരുടെ മോള് വീണ് ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ഈ അയൽപക്കത്ത് വാടകയ്ക്ക് വന്ന ആ സഹോദരി പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞ് രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ ഈ കൊച്ചിൻ്റെ കൂടെ ഇരുന്നു. വാടകയ്ക്ക് വന്നവർ കൂടെ ഇരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ ഈ സഹോദരിയുടെ ഈ വീണ്ടും ഒരു വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകുന്നു. ഒരമ്മ മരിക്കുന്നു. അമ്മ മരിച്ചു. അമ്മ മരിച്ചതിനൊക്കെ പോയി കഴിഞ്ഞ് ഭർത്താവും ഭാര്യയും രണ്ട് കുട്ടികളും കൂടി വന്നിരിക്കുക. ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് ഇവർക്ക് ഇവർ മരിച്ചിടത്ത് പോയിട്ട് വന്നപ്പോൾ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വന്നു. ഇവർ വരുന്നതിന് മുമ്പ് അവിടെ മുറ്റമൊക്കെ ക്ലീൻ ചെയ്തു. ഇവർക്ക് വേണ്ട വെള്ളം ആഴ്ചയിൽ ഒരിക്കലേ വരൂ, വെള്ളമൊക്കെ പിടിച്ചു വെച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരം ഇവർ വന്നപ്പോൾ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുക. എന്നിട്ട് ഇവർക്കും കഴിക്കാനുള്ള ഭക്ഷണം കൂടി അങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് ഇവർ ഭക്ഷണം കഴിച്ചു. ഇവർ അവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു, പ്രാർത്ഥിച്ചു. ഈ വീട്ടിലെ, ഈ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ ചേച്ചി സഹോദരി പ്രാർത്ഥിച്ച ജപമാലയിൽ മുഴുവനും ചൊല്ലുന്നത് ഈ സഹോദരിയുടെ മരിച്ചുപോയ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത് ഇവർ വരികയാണ്, അച്ഛൻ, ഞങ്ങൾ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തോളം പള്ളിയിൽ പോകാതെ സഭയിൽ നകന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് വാടകയ്ക്ക് വന്ന അവർ വന്നിട്ട് മൂന്ന് മാസേ ആയിട്ടുള്ളൂ. അവർ വന്നിട്ട് മൂന്ന് മാസേ ആയിട്ടുള്ളൂ. പക്ഷേ അച്ഛാ, അവർ കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ട സന്തോഷം, നഷ്ടപ്പെട്ട സമാധാനം, ഞങ്ങൾക്ക് ഞങ്ങൾ പ്രാർത്ഥനയിലേക്ക് വന്നു. ഞങ്ങൾ പ്രാർത്ഥനയിലേക്ക് വന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ദൈവത്തോട് മാപ്പ് ചോദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ധ്യാനം കൂടാൻ വന്നിരിക്കുക. അപ്പോൾ എനിക്ക് എനിക്കുണ്ടായ അനുഭവം ഞാനിത് ഇവരോട് പറഞ്ഞു. ഈ ഈ കുടുംബം, ഈ വാടകയ്ക്ക് വന്ന കുടുംബം അവിടെ വരുന്നതാണ് വെള്ളിയാഴ്ച. അപ്പം ഞാനോട് പറഞ്ഞു, ഇന്നവരെ നിങ്ങൾ അയച്ചല്ലോ, അവർ വന്ന് ധ്യാനം കൂടി. അച്ഛാ, അത് അവർക്ക് ധ്യാനം വലിയ അനുഭവമായി. ഞാൻ പറഞ്ഞു, അവർക്ക് ധ്യാനമല്ല വലിയ അനുഭവമായത്, അവർക്ക് ധ്യാനമല്ല, നിങ്ങളാണ് നിങ്ങളാണ് ആ കുടുംബത്തിൽ സുവിശേഷം കൊടുത്തത്, നിങ്ങളാണ് യേശുവിനെ കൊടുത്തത്, നിങ്ങളാണ് നന്മ ചെയ്തത്. നിങ്ങൾ വന്ന് ആറാം പൊക്കം അവിടുത്തെ കുട്ടി വീണപ്പോൾ നിങ്ങൾ മൂന്ന് ദിവസം അവർ ജോലിക്ക് പോയപ്പം നിങ്ങൾ മൂന്ന് ദിവസം ആ കുട്ടിക്ക് കൂട്ടിരുന്നില്ലേ? ആ കുട്ടി കൂട്ടിരുന്നില്ലേ? നിങ്ങൾ അവരുടെ അമ്മ മരിച്ച് ആ മരിച്ചു കഴിഞ്ഞവർ തിരിച്ചു വന്നപ്പോൾ, ആ ഫങ്ഷൻ കഴിഞ്ഞ് അല്ലെങ്കിൽ ആ മരണത്തിൻ്റെ കാര്യങ്ങൾക്ക് പോയി തിരിച്ചു വന്നപ്പോൾ നിങ്ങൾ ഭക്ഷണവും ഒരുക്കി കാത്തിരുന്നില്ലേ? അതൊക്കെയായിരുന്നു സുവിശേഷം, അതൊക്കെയായിരുന്നു സുവിശേഷം. അതൊക്കെയാണ് അവരാഗ്രഹിച്ചത്, അതൊക്കെയാണ് അവർ പ്രതീക്ഷിച്ചത്. അത് കൊടുക്കാൻ പരാജയപ്പെട്ടു പോയതാണ് മറ്റു പലരും. അതുകൊണ്ടാണ് അവർ സഭയിൽ നിന്നും അകന്നത്, അവർ വൈദികരിൽ നിന്നും ഒക്കെ അകന്നത് അത് കാരണമാണ്. എന്നാൽ നിങ്ങൾ അവർക്ക് അവർ പ്രതീക്ഷിച്ചതൊക്കെ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ, നിങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറായപ്പോൾ അതെല്ലാം സുവിശേഷമായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് നന്മ ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമുക്ക് നന്മ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഈ ജപമാല നമ്മൾ കയ്യിലെടുക്കുമ്പോൾ, നമ്മൾ ഈ ജപമാല കയ്യിലെടുക്കുമ്പോൾ നമ്മൾ പിടിക്കുന്നൊരു അമ്മയെയാണ്, അല്ലേ? അവൾ ഗർഭിണിയായപ്പോൾ മറ്റൊരാളുടെ വിഷമം കൊണ്ട് ഓടുകയാണ്. അവൾക്ക് ലഭിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചതെല്ലാം മറ്റൊരാൾക്ക് കൊടുക്കാൻ അവൾ ഓടുകയാണ്. അതിനേക്കാൾ വലിയ പുണ്യമുണ്ടോ? അതാണ് നിയമവും പ്രവാചകന്മാരും. അതാണ് പിന്നീട് യേശു അങ്ങേയറ്റം ഉച്ചത്തിൽ നിന്ന് ഉദ്ഘോഷിക്കുന്നത്. അതാണ് യേശു അങ്ങേയറ്റം ഉച്ചത്തിൽ നിന്ന് ഉദ്ഘോ ഉദ്ഘോഷിക്കുന്നത് അവളെക്കുറിച്ചാണ്. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യും. അതാണ് നിയമവും പ്രവാചകന്മാരും. അതാണ് നിയമവും പ്രവാചകന്മാരും. ഈ ബൈബിൾ അതാണ് നിയമം. പുതിയ നിയമം, പഴയ നിയമം, രണ്ട് നിയമമുണ്ട്. അതതാണ്. എന്താണ്? മറ്റുള്ളവർ നമുക്ക് ചെയ്തു തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം ഒന്ന് ചെയ്തു കൊടുക്കാൻ തുടങ്ങിക്കേ, അവിടെ പരിശുദ്ധാത്മാവ് നിറയും. നമ്മൾ കുറ്റം കാണുന്നില്ലേ? പലരിലും നമ്മൾ കുറ്റം കാണുന്നില്ലേ? പലരിലും നമ്മൾ കുറവ് കാണുന്നില്ലേ? പലരിലും നമ്മൾ പോരായ്മ കാണുന്നില്ലേ? പലരെയും നമുക്ക് അംഗീകരിക്കാൻ പറ്റാതെ വരുന്നില്ലേ? പലരെയും നമ്മൾ മാറ്റി നിർത്തുന്നില്ലേ പല കാരണങ്ങൾ കൊണ്ട്? എന്നാൽ നമ്മൾ ജീവിതത്തിൽ നമ്മൾ അവരെന്നോടിത് ചെയ്യുന്നില്ല, അവരെന്നോടിങ്ങനെ പെരുമാറുന്നില്ല, അവരെനിക്കിത് ചെയ്തു തരുന്നില്ല എന്ന നമ്മുടെ പരാതിയില്ലേ? അതിനെല്ലാം അപ്പുറത്ത് നമ്മൾ ഈ വചനത്തെ ഒന്ന് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ മേഖലയിലേക്കൊന്ന് കൊണ്ടുവന്നേ. മറ്റുള്ളവർ നമുക്ക് ചെയ്തു തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമ്മളൊന്ന് ചെയ്തു കൊടുക്കാൻ തുടങ്ങിക്കേ. പ്രിയപ്പെട്ടവരെ, അവിടെ വലിയ ഒരു മാറ്റം, വലിയൊരു അഭിഷേകം, വലിയൊരു കൃപ നിറയും. പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ, പരിശ പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ പോലെ, ആ ഉദരത്തിൽ കിടന്ന കുഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ പോലെ നമ്മൾ ചെല്ലുന്നിടങ്ങൾ പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നിടങ്ങളായിട്ട് മാറും. ഞാൻ ഇനി കയറുന്ന വീട് പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്ന വീടായിട്ട് മാറണം. ഞാൻ കണ്ടുമുട്ടുന്നവർ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നവരായിട്ട് മാറണം. ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാകുക. നീ അവർക്ക് വേണ്ടി അധികം മുട്ടിന്മേലൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു കാര്യം ചെയ്യ്. അവർ നിനക്ക്, നീ ഒരുപാട് പേര് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നില്ലേ? നീ അങ്ങോട്ടൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കേ. നമ്മൾ അങ്ങോട്ടൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കേ. നമ്മൾക്ക് മറ്റുള്ളവർ ചെയ്തു തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതല്ല, നമ്മളൊന്ന് ചെയ്യാൻ തുടങ്ങിക്കേ. പ്രിയപ്പെട്ടവരെ, അത് പഠിപ്പിക്കുന്ന ഏറ്റവും നല്ല ഏറ്റവും നല്ല ഏറ്റവും നല്ല പ്രാർത്ഥനയാണ് ജപമാല. ജപമാല ഏറ്റവും നല്ല മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ജപമാല ഏറ്റവും നല്ല മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അതാണ്. ഇത്രയും നല്ല മധ്യസ്ഥ പ്രാർത്ഥന ഇല്ല. ജപമാലയിൽ മറ്റുള്ളവരെ ചേർത്ത് വയ്ക്ക്, അവരുടെ ജീവിതത്തിൽ സുഗന്ധം വരുന്നത്, അവരുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നിറയുന്നത് നമ്മൾ നോക്കി നിൽക്കുമ്പോൾ കാണും. അതിനാൽ പരിശുദ്ധ അമ്മേ, എന്നെയും നന്മ ചെയ്യാൻ, എന്നെയും സുവിശേഷം നൽകാൻ ഒരുക്കണേ. നമുക്ക് അമ്മയോട് ചേർന്ന് ഈ ആരാധനയിൽ പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ ഹൃദയത്തോട് നമുക്ക് ചേർക്കാം. കരങ്ങൾ ഹൃദയത്തോട് നമ്മൾ ചേർക്കുമ്പോൾ ഇതാ വചനം പറയുകയാണ്, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. ഇതാണ് നിയമവും പ്രവാചകന്മാരും. ഈ വചനമാണ് നമ്മൾ ധ്യാനിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കുക, ഞാൻ യേശുവിനെ കൊടുക്കുന്ന വ്യക്തിയാണോ? പരിശുദ്ധമ്മ യേശുവിനെ കൊടുത്തു. പരിശുദ്ധമ്മയിൽ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ, ഈശോ വന്നപ്പോൾ പരിശുദ്ധമ്മ ആദ്യം ചെയ്തൊരു പ്രവൃത്തി എലിസബത്തിൻ്റെ വീട്ടിലേക്ക് പോയി. പരിശുദ്ധമ്മ ചെന്ന് കയറുമ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. എലിസബത്തിന്റെ ഉദരത്തിൽ കിടന്ന കുഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ കുതിച്ചു ചാടി. ഓർക്കുക, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വലിയൊരു കൃപ, നമ്മൾ യേശുവിനെ കൊടുക്കുന്നവരായിട്ട് മാറും. നമ്മൾ മറ്റുള്ളവർക്ക് നന്മ, സ്നേഹം എനിക്കെങ്ങനെ കൊടുക്കാൻ സാധിക്കും? ഈ ഒരു ചോദ്യത്തിലേക്ക് നമ്മൾ വളരുക. വചനം പറയുകയാണ്, എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി. എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിന് കാരണമായി.
ആട്ടിടയന്മാര് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ അവരുടെ അടുത്ത് ദൈവത്തിൻ്റെ ദൂതനും വന്ന് പറഞ്ഞു, ഇതാ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. സന്തോഷ വാർത്ത എന്താ? നിങ്ങൾക്കായൊരു കുഞ്ഞ് ജനിച്ചു. ഇതാണ് സന്തോഷ വാർത്ത. ആട്ടിടയന്മാർക്ക് ലോകം മുഴുവനും മേരിയുടെ കുഞ്ഞ്, മറിയത്തിൻ്റെ കുഞ്ഞ് സന്തോഷ വാർത്തയായി മാറി. അതിന് മറിയമെടുത്ത ത്യാഗം എന്താ? അവൾ വിവാഹത്തിനു മുമ്പ് ഗർഭിണിയായി. അവൾ ജീവിച്ച നാട് വിട്ടു പോകേണ്ടി വന്നു. എത്രയോ സഹനങ്ങളിലൂടെ അവൾ പോയി. അപ്പോഴും അതെല്ലാം മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ കാരണമായി. നമ്മൾ ചിന്തിക്കുക, ഞാൻ മറ്റൊരാൾക്ക് യേശുവിനെ കൊടുക്കുന്നുണ്ടോ? എൻ്റെ ജീവിത പങ്കാളിക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ അടുത്തുള്ളവർക്ക്. എല്ലാ ദിവസവും എത്ര പേരെ ഞാൻ കണ്ടുമുട്ടുന്നു, എത്ര പേരുമായിട്ട് ഞാൻ ഇടപെടുന്നു. ഞാൻ യേശുവിനെ കൊടുക്കുന്നുണ്ടോ? ഞാൻ യേശുവിനെ കൊടുക്കുന്നൊരു വ്യക്തിയാണോ? ഈശോ പറഞ്ഞു, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ ഒരു വചനത്തിൻ്റെ അഭിഷേകം അനേകരിൽ ഇപ്പോൾ നിറയട്ടെ. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എനിക്ക് വേണ്ടി പലരും പലതും ചെയ്യണമെന്ന്. നമ്മൾ പറയാറുമുണ്ട്, അത് അവർ ചെയ്തില്ല എങ്കിൽ. എന്നാൽ മറ്റുള്ളവർ നമുക്ക് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ ചെയ്യുന്നുണ്ടോ? യേശുവേ, ആ ഒരു കൃപയുടെ അഭിഷേകം, ആ വചനത്തിൻ്റെ അഭിഷേകം എനിക്ക് തരണേ. ഞാൻ മറ്റുള്ളവർക്ക് യേശുവിനെ കൊടുക്കുന്ന, സ്നേഹം കൊടുക്കുന്ന, ക്ഷമ കൊടുക്കുന്ന, നന്മ കൊടുക്കുന്ന, പ്രാർത്ഥന കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറട്ടെ. നമുക്ക് കരങ്ങൾ ഉയർത്തി ഈ അഭിഷേകം, ഈ വചനത്തിൻ്റെ അഭിഷേകം അനേകരിലേക്ക് വരട്ടെ. പരിശുദ്ധമ്മയെപ്പോലെ നന്മ ചെയ്യാൻ, നന്മ ചെയ്യാനുള്ള കൃപ, അതുവഴി നന്മയിൽ നിറയാനുള്ള കൃപ നമ്മൾ ഓരോരുത്തരിലും നിറയട്ടെ. സ്തുതിക്കാം നമുക്ക്. Hallelujah, hallelujah, hallelujah.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന യേശുനാഥ. ആരാധന, ആരാധന, ആരാധന യേശുനാഥ.
ആരാധന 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 ഈശുനാഥ. ഹാലേലൂയാ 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 ഈശുനാഥ.